മാധവൻകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കാത്തുവിന്റെ മനസ്സിനെ പരിപൂർണമായും തകർത്ത് കളഞ്ഞു. പക്ഷേ അയാൾ പറഞ്ഞതെല്ലാം അപ്പടി വിശ്വസിക്കാൻ അവൾ ഒരുക്കമായിരുന്നില്ല. കണ്ണനെതിരെ ഒരു പെണ്ണ് കേസ്, ഇതിനു പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ അവൾക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. പൈസ കൊടുത്ത് ഒരു പെൺകുട്ടിയെ ഇറക്കി ഒരാരോപണം ഉന്നയിക്കുന്നു എന്ന് വിചാരിക്കാൻ മറുഭാഗത്ത് കുമാരേട്ടനും നന്ദിനിയും ആയതുകൊണ്ട് കാത്തുവിന് സാധിക്കുന്നുമില്ല. അവരെക്കുറിച്ച് കാത്തുവിന് നന്നായി അറിയാം. അവർ പണത്തിനു വേണ്ടി അഭിമാനം വിറ്റ് ജീവിക്കുന്നവരല്ല. ഏതാണ് സത്യം ഏതാണ് കള്ളം എന്ന് തീർച്ചപ്പെടുത്താൻ കാത്തുവിന്റെ തലച്ചോറിന് സാധിച്ചില്ല. എങ്കിലും അവൾ അച്ഛനോട് പറഞ്ഞു, കണ്ണൻ നന്ദിനിയെ ചതിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് വിശ്വസിക്കാത്തതായി ഈ നാട്ടിൽ നീ മാത്രമേ ഉള്ളൂ. മാധവൻകുട്ടി പരിഹസിച്ചു. നാട്ടുകാർ പലതും പറയും. നന്ദിനി പറയട്ടെ, അപ്പോ ഞാൻ വിശ്വസിക്കാം. അവൾക്കങ്ങനെയേ അപ്പോൾ പറയാൻ സാധിക്കുമായിരുന്നുള്ളൂ. അത് സംഭവിക്കുമോ എന്നറിയില്ല. നന്ദിനി ജീവനോടെ തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ല. അവൾ തിരിച്ചു വന്നാലും വന്നില്ലെങ്കിലും നീ ആ കണ്ണനെ മറക്കേണ്ടി വരും. നന്ദിനിയുടെ ബന്ധുക്കൾ ഇന്ന് കവലയിൽ വന്നിരുന്നു. കുറച്ച് കെടാകടിയന്മാരായ മല്ലന്മാർ, എന്തിനും പോന്നവർ. നന്ദിനി ജീവനോടെ വന്നാൽ അവർ അവളെ അവനെ കൊണ്ട് കെട്ടിക്കും. അവൾ വന്നില്ലെങ്കിൽ അവരവനെ കൊല്ലും. കണ്ടോ, ദൈവം എന്റെ കൂടെയാ. ഒരു പിതാവിന്റെ ദുഃഖം വളരെ വേഗം ദൈവം മനസ്സിലാക്കുന്നു. മാധവൻകുട്ടി വിശാലമായി ഒന്ന് ചിരിച്ചു. മാധവൻകുട്ടി കാത്തുവിന്റെ സമീപത്തേക്ക് നടന്നു വന്നു. അവളുടെ തലമുടിയിൽ മൃദുവായി തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞു, മോളവനെ മറന്നേക്ക്, അതാ മോൾക്കും എനിക്കും നല്ലത്. അതും പറഞ്ഞ് മാധവൻകുട്ടി പുറത്തേക്കിറങ്ങിപ്പോയി. ഇത്തവണ കാത്തുവിന്റെ മുറി അയാൾ പൂട്ടാൻ മിനക്കെട്ടില്ല. കാത്തു ആശയക്കുഴപ്പത്തിലാണെന്നും കണ്ണനോടൊപ്പം പോകാൻ ഇനി അവൾ രണ്ടാമതൊന്ന് ആലോചിക്കുമെന്നും അയാൾക്കുറപ്പായിരുന്നു. മാധവൻകുട്ടി വിചാരിച്ചതുപോലെ തന്നെ കാത്തുവിന്റെ മനസ്സിൽ പുതിയൊരു സംഘർഷത്തിന്റെ ആരവം ഉയരുകയായിരുന്നു. കണ്ണനെ അവൾക്ക് വിശ്വാസമാണ്. പക്ഷേ തന്റെ ഹൃദയത്തിലുള്ളവനെക്കുറിച്ച് മറ്റൊരു പെൺകുട്ടിയുമായി ചേർത്ത് പ്രചരിക്കുന്ന കാര്യങ്ങൾ മറ്റേതൊരു കാമുകിയെയും എന്ന പോലെ അവളെയും ഉലച്ചു കളഞ്ഞിരുന്നു. നന്ദിനിയും കുമാരേട്ടനും കള്ളം പറയുന്നതാകുമോ? അങ്ങനെ വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. തന്നെ സ്വതന്ത്രമായി ഒന്ന് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കണ്ണൻ. ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ കണ്ണന്റെ മനസ്സ് കൈവിട്ടു പോയിട്ടുണ്ടാകുമോ? മനുഷ്യന്റെ മനസ്സല്ലേ, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ലല്ലോ. കാത്തുവിന്റെ മനസ്സിലെ ചിന്തകൾ ഇങ്ങനെയൊക്കെയാണ് പോയത്. നന്ദിനിയുടെ ജീവന് വേണ്ടി കാത്തു പ്രാർത്ഥിച്ചു. അവൾ ഹോസ്പിറ്റലിൽ നിന്നും ആരോഗ്യത്തോടെ തന്നെ മടങ്ങി വരട്ടെ. അവളുടെ വായിൽ നിന്നും സത്യങ്ങൾ തനിക്കറിയണമെന്ന് കാത്തു ആഗ്രഹിച്ചു. കണ്ണൻ അവളെ വിവാഹ വാഗ്ദാനം നൽകി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതവൾ പറയട്ടെ. അങ്ങനെ എന്തെങ്കിലും കണ്ണൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണനെ തനിക്ക് ഉപേക്ഷിക്കേണ്ടി വരും. മനസ്സ് തകരുന്ന വേദനയോട് തന്നെ. ഒരു പെൺകുട്ടിയും ചതിക്കപ്പെടരുത്, അത് പാപമാണ്. അങ്ങനെയൊരു ചതിയന് സ്വാർത്ഥ താല്പര്യത്തിനായി മാപ്പ് കൊടുക്കുന്നതും അയാളെ ജീവിതത്തിലേക്ക് കൂട്ടുന്നതും മഹാപാപവും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്റെ മനസ്സിൽ പിന്നെ കണ്ണനില്ല. ഇക്കാര്യം കാത്തു മനസ്സിൽ ഉറപ്പിച്ചു.
കണ്ണന്റെ കാര്യം കഷ്ടമായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് കിട്ടുന്ന സമൂഹത്തിന്റെ ചോദ്യശരങ്ങളിൽ മൃതപ്രായനായി പോയിരുന്നു അവൻ. ചെയ്ത കുറ്റത്തിന് കിട്ടുന്ന അപമാനത്തിനും അവഗണനയ്ക്കും കുറ്റപ്പെടുത്തലിനും ഏൽപ്പിക്കാവുന്നതിന്റെ 1000 മടങ്ങ് ആഘാതമുണ്ടാക്കാൻ കഴിയും ചെയ്യാത്ത കുറ്റത്തിനായി അതൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ. താൻ ഒരു പെൺകുട്ടിയെയും മോശമായ കണ്ണിലൂടെ നോക്കിയിട്ടില്ല. തെറ്റായ വഴിക്ക് പോയി ജീവിതം നശിച്ചു പോയേക്കുമായിരുന്ന പല പെൺകുട്ടികളെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നവനാണ് താൻ. പക്ഷേ നാട്ടുകാർ അതൊക്കെ ആരൊക്കെയോ പറഞ്ഞു പരത്തിയ ഒറ്റ വ്യാജ വാർത്ത കൊണ്ട് മറന്നു. നാട്ടുകാർക്ക് ഇക്കിളി വാർത്തകൾ വിശ്വസിക്കാനാണ് ഇഷ്ടം. സത്യാവസ്ഥ അവർക്കറിയണ്ട. സമൂഹത്തിന്റെ സ്നേഹം, അവർ നൽകുന്ന ബഹുമാനം, അതൊക്കെ ഇത്രക്കേ ഉള്ളൂ എന്ന് കണ്ണന് മനസ്സിലായി. സ്വന്തം വീട്ടിൽ പോലും സംശയിക്കപ്പെടുന്ന അവസ്ഥ, അത് കണ്ണനെ ഭ്രാന്ത് പിടിപ്പിച്ചു. കാത്തു ഇതൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും തന്നെപ്പറ്റി വിചാരിക്കുക എന്നോർത്തപ്പോൾ കണ്ണൻ നടുങ്ങിപ്പോയി. തീർച്ചയായും അവൾ തന്നെ വെറുക്കും. അവൾ വേറൊരു കല്യാണത്തിന് സമ്മതിക്കും. കാലങ്ങൾ കഴിഞ്ഞാകാം പല ആരോപണങ്ങളുടെ മേലും സത്യത്തിന്റെ വെളിച്ചമെത്തുന്നത്. അപ്പോഴേക്കും ജീവിതം കൈവിട്ടു പോയിരിക്കും. ഗിരീഷ് ഒരു വാശിക്ക് പറഞ്ഞു പരത്തിയ പ്രശ്നമൊന്നുമില്ലെന്ന് അവന് തോന്നിയ ചെറിയ ഒരു കള്ളമാണ് വലിയ രാക്ഷസാകാരം പൂണ്ട് ഇപ്പോൾ തന്നെ വിഴുങ്ങാൻ നിൽക്കുന്നതെന്ന കാര്യം കണ്ണനോർത്തു. കഷ്ടകാലം വരുമ്പോൾ പുഴുവും തക്ഷകരൂപം പൂണ്ട് വന്ന് സർവ്വതും നശിപ്പിക്കും. നാട്ടുകാർക്ക് ചിന്താശേഷി ഉണ്ടായിരുന്നെങ്കിൽ അവർ പറയുമായിരുന്നു, കണ്ണന്റെ പേരിൽ ഇതിനു മുമ്പ് സ്ത്രീ വിഷയത്തിൽ ഇങ്ങനെ ഒരാരോപണം വന്നിട്ടില്ല. കണ്ണനും നന്ദിനിയും പ്രണയത്തിലാണ് എന്ന് ഒരു വാർത്ത ഉണ്ടെങ്കിലും അതൊന്നും തങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. കണ്ണൻ നന്ദിനിയെ പ്രണയവാഗ്ദാനം നൽകി ഉപയോഗിച്ചുവെന്നും അവസാനം പിന്മാറിയെന്നും അതിന്റെ പേരിൽ നന്ദിനി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുമുള്ളത് കേട്ടുകേൾവികളാണ്. പോലീസ് കേസെടുക്കട്ടെ, കോടതി സത്യം കണ്ടെത്തട്ടെ, അതുവരെ വാദിയെയും പ്രതിയെയും ഒരുപോലെ വിശ്വസിക്കാം എന്നവർ വിചാരിച്ചില്ല. അതും തനിക്ക് യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാതിരിക്കെ. നാട്ടുകാർക്ക് താൻ നന്ദിനിയെ നശിപ്പിച്ചു എന്ന് കരുതാനാണ് ഇഷ്ടം. അങ്ങനെ വിചാരിക്കുന്നതിലാണ് അതിൻ്റെ ഒരു സുഖം കിടക്കുന്നത്. അതാണ് തന്നെ അവർ താൻ വെറുക്കുന്ന ചോദ്യങ്ങൾ കൊണ്ട് എതിരിടുന്നത്. താനിതുവരെ ചെയ്ത നല്ല കാര്യങ്ങൾ എല്ലാവരും മറന്നിരിക്കുന്നു. ഈ സമൂഹം എന്നത് പാല് കൊടുത്ത് വളർത്തുന്ന പാമ്പാണ്. എത്ര പാല് അതിൻ്റെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്താലും അവസരം വരുമ്പോൾ അത് തിരിഞ്ഞു കൊത്തും. സമൂഹത്തിനെ മൈൻഡ് ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവരെ കുറിച്ച് കണ്ണനുണ്ടായിരുന്ന വെറുപ്പ് മാറി. അവർ ചെയ്തതാണ് ശരി. എന്തിനാണ് കടുവയെ ലാളിക്കാൻ പോകുന്നത്? കടിക്കാനേ അതിനറിയൂ. കണ്ണന്റെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ വരിവരിയായി കടന്നു വന്നുകൊണ്ടിരുന്നു. നന്ദിനി തന്നെ താനറിയാതെ സ്നേഹിച്ചു എന്നത് ശരിയാണ്. സത്യാവസ്ഥ ഗിരീഷും മഞ്ജുവും കൂടി അവളെ പോയി അറിയിച്ചതും മനസ്സ് തകർന്ന് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതും വരെ സത്യമാണ്. പക്ഷെ അതിനുശേഷം നന്ദിനിയെ താൻ വിവാഹ വാഗ്ദാനം നൽകി ഉപയോഗിച്ചുവെന്നും അവസാനം ഉപേക്ഷിച്ചുവെന്നും അതിൽ മനംനൊന്ത് അവൾ ആത്മഹത്യ ചെയ്തുവെന്നുമുള്ള കഥ പറഞ്ഞു പരത്തിയത് ആരാണ്? നാരായണനാണ് അതാദ്യം പറഞ്ഞത്. നാരായണൻ മാധവൻകുട്ടിയുടെ ജീവനക്കാരനാണ്. അപ്പോൾ മാധവൻകുട്ടിക്ക് ഇതിലൊരു പങ്കുണ്ടോ? ഈ വാർത്ത പരന്നാൽ മാധവൻകുട്ടിക്കാണ് ലാഭം. മകളുടെ പ്രണയത്തിന്റെ കാര്യം മൂടിവയ്ക്കാം. കാത്തുവിന്റെ മനസ്സ് മാറ്റാം. ഈ ബഹളത്തിനിടയ്ക്ക് അവളുടെ വിവാഹവും നടത്താം. മാധവൻകുട്ടിയാണ് ഇതിന് പിന്നിലെങ്കിൽ അയാളെ ഞാൻ വെറുതെ വിടില്ല, കണ്ണൻ നിശ്ചയിച്ചു. സത്യം അറിയണമെങ്കിൽ അതിനാദ്യം നാരായണനെ പിടിക്കണം. താനിങ്ങനെ വീട്ടിൽ ചടഞ്ഞിരുന്നാൽ സത്യം പുറത്തു വരാൻ പോകുന്നില്ലെന്ന് കണ്ണനറിയാമായിരുന്നു. അതിന് താൻ തന്റെ പ്രതിയോഗികളുടെ പിന്നാലെ പോകണം. അവരുടെ സഞ്ചിയിലുള്ള സത്യത്തിന്റെ നിധി കയ്യൂക്കുകൊണ്ട് തന്നെ കവർന്നെടുക്കണം. കണ്ണൻ ചിലതൊക്കെ നിശ്ചയിച്ചുറപ്പിച്ച് തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. നാരായണൻ ചെമ്പകത്തോപ്പുകാരനല്ല. പണ്ടൊരു ഓണക്കാലത്ത് ചെമ്പകത്തോപ്പിലേക്ക് കുറച്ച് സൈക്കിൾ യജ്ഞക്കാർ വന്നിരുന്നു. അത്തം തൊട്ട് തുടങ്ങിയ പരിപാടി 28-ാം ഓണം വരെ നീണ്ടു. അന്നത്തെ കാലത്ത് ടിവിയോ ചാനലുകളോ ഇല്ല. റേഡിയോ ചില വീടുകളിലേ ഉള്ളൂ. വല്ലപ്പോഴും ഉത്സവപ്പറമ്പിൽ വരുന്ന നാടകക്കാരും ഇതുപോലെ എത്തുന്ന സൈക്കിൾ യജ്ഞക്കാരുമാണ് ചെമ്പകത്തോപ്പുകാരുടെ അന്നത്തെ എന്റർടൈൻമെന്റ്. ആ സൈക്കിൾ യജ്ഞം ചെമ്പകത്തോപ്പുകാർക്ക് ആഘോഷത്തിന്റെ നീണ്ട 38 രാവുകളാണ് സമ്മാനിച്ചത്. അവർ തിരികെ പോയപ്പോൾ ഗ്രാമം കണ്ണീർ വാർത്തു. പക്ഷേ അവർക്ക് ആശ്വസിക്കാൻ ഒരു സംഗതി ഉണ്ടായിരുന്നു. അതിലൊരാൾ മടങ്ങിപ്പോയില്ല. അയാൾ ഇവിടെ തന്നെ തങ്ങി. അയാളുടെ പേരാണ് നാരായണൻ. നാരായണനെ മാധവൻകുട്ടി എന്ന ജന്മി കൂടെ കൂട്ടി. അങ്ങനെയാണ് നാരായണൻ ചെമ്പകത്തോപ്പിന്റെ ഭാഗമായത്. നാരായണന്റെ വീട് വടക്കെങ്ങോ ആണ്. അവിടെ അയാൾക്ക് ബന്ധുക്കളൊക്കെയുണ്ട്. വല്ലപ്പോഴും ഒരിക്കൽ അയാൾ നാട്ടിലേക്ക് പോയി വരാറുണ്ട്. പക്ഷേ വർഷത്തിൽ ഭൂരിഭാഗം സമയവും അയാൾ ചെമ്പകത്തോപ്പിൽ തന്നെയാണ്. നാരായണൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് സ്ത്രീ അയാൾക്കൊരു പ്രധാന വിഷയമായിരുന്നു. ചെമ്പകത്തോപ്പിൽ അങ്ങനെ ചില സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ സമീപത്താണ് നാരായണൻ മിക്ക രാത്രികളിലും. അത്തരത്തിലൊരു സ്ത്രീയായിരുന്നു മാലിനി. കിടക്ക പങ്കിടുക എന്ന ജോലി സ്വപ്നമായി കണ്ട് അതിലേക്ക് വന്നവരൊന്നുമല്ല അവർ. ആഹാരം വേണോ അതോ മാനം വേണോ എന്ന് മനസ്സിൽ നിന്നുയർന്ന നിരന്തരമായ ചോദ്യങ്ങൾക്കൊടുവിൽ എല്ലാത്തിലും വലുത് ആഹാരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ ഭൂമിയിൽ ഇനിയും ജീവിക്കണം എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഉടുതുണി അഴിക്കേണ്ടി വന്ന ഒരു സാധു സ്ത്രീയാണവർ. അതിനെ ചൂഷണം ചെയ്ത് അടുത്തുകൂടിയ മാന്യന്മാരിൽ ഒരാളാണ് നാരായണനും. ഇപ്പോൾ നാരായണൻ സ്ഥിരം മാലിനിയുടെ അടുത്തേക്കാണ് പോകുന്നത്. മാലിനിക്കും അയാളെ ഇഷ്ടമാണ്. വലിയ ഉപദ്രവമൊന്നുമില്ല. കല്യാണം കഴിക്കാത്തത് കൊണ്ട് നാരായണന് മാലിനിയോട് പ്രണയതുല്യമായ ഇടപെടലാണ് ഉള്ളത്. കാശ് മുതലാക്കാൻ വേണ്ടിയുള്ള പരാക്രമങ്ങളും വേദനിപ്പിക്കലുകളും ഇല്ല. അന്ന് രാത്രിയും കടയിലെ ജോലി കഴിഞ്ഞ് നേരെ കള്ളുഷാപ്പിൽ പോയി 4 കുപ്പി കള്ളും കുടിച്ച് അവിടത്തെ ചർച്ചകളിൽ അധികം പങ്കുചേരാതെ നേരെ നാരായണൻ മാലിനിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. 11 മുതൽ 12 വരെ നാരായണനാണ് മാലിനി. അത് സ്ഥിരമുള്ള ടൈമാണ്. കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നാരായണൻ സമ്പാദിക്കുന്നതൊക്കെ കള്ളുഷാപ്പിലെ മുതലാളിക്കും മാലിനിക്കും വേണ്ടിയാണ്. വേറെ ഇടപാടുകാർ ഇല്ലാത്ത രാത്രികളിൽ നാരായണൻ വെളുക്കും വരെ മാലിനിയുടെ വീട്ടിൽ തങ്ങാറുണ്ട്.
ഒരു ബീഡിയും കത്തിച്ച് വലിച്ച് ഇരുട്ടത്തുകൂടെ നാരായണൻ നടന്നു. കള്ളിന്റെ ലഹരിയിലായിരുന്നതുകൊണ്ട് പ്രേതത്തെയോ യക്ഷിയെയോ ഒടിയനെയോ നാരായണന് ഭയമുണ്ടായിരുന്നില്ല. മാലിനിയുടെ സമീപത്ത് എത്തിക്കഴിഞ്ഞുണ്ടാകുന്ന മന്മഥമോഹനമാദക നിമിഷങ്ങളായിരുന്നു നാരായണന്റെ മനസ്സിൽ. മാലിനിക്ക് 35 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ അവൾക്കുള്ള അറിവ് ഇന്നാട്ടിലൊരു സ്ത്രീക്കുമില്ല. ഓർത്തപ്പോൾ നാരായണന് രോമാഞ്ചം വന്നു. മാലിനിയുടെ സൗന്ദര്യം, അവളുടെ ചുണ്ടിനെ എപ്പോഴും അലങ്കരിക്കുന്ന കള്ളപ്പുഞ്ചിരി, അവളുടെ സ്വർണ്ണധൂളികൾ പ്രസരിപ്പിക്കുന്ന നിറം, അതൊക്കെ മനസ്സിലേക്ക് വന്നപ്പോൾ നാരായണന്റെ നടപ്പിന്റെ സ്പീഡ് കൂടി. പെട്ടെന്ന് ചന്ദ്രമതി വളവിൽ ഒരു രൂപം നിൽക്കുന്നത് കണ്ട് നാരായണൻ ഞെട്ടി. ചന്ദ്രമതി തൂങ്ങി മരിച്ച താന്നിമരത്തിനു മുമ്പിൽ ഒരു നിഴൽ. ആരാണ് ഈ സമയത്ത് ഇവിടെ? നാരായണൻ ആശങ്കപ്പെട്ടു. എന്തും വരട്ടെ എന്ന് വിചാരിച്ച് നാരായണൻ മുന്നോട്ട് നടന്നു.
Like living, I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.
And we all got dreams, we all want things, but what you